നമസ്കാരം ന്യൂസ് സ്വാഗതം ഒഡീഷയിൽ അധികാരത്തിൽ വന്നിട്ട് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളെങ്കിൽ പോലും ബി ജെ പി കടുത്ത രീതിയിലുള്ള പ്രതിപക്ഷത്തിന്റെ ശരങ്ങൾ നേരിടുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ബി ജെ ഡി ഒറ്റയ്ക്കല്ല ബിജു ജനതാദളിനെ സഹായിക്കാൻ എല്ലാ തരത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടി ചേരുകയാണ് അതായത് നവീൻ പട്നായിക്കിനെ എല്ലാ അർത്ഥത്തിലും പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് കൊണ്ട് അദ്ദേഹത്തിനെ സഹായിക്കാൻ കോൺഗ്രസ് കൂടി നിൽക്കുന്നു നവീൻ പട്നായിക്ക് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു ബി ജെ പിയുടെ പല അംഗങ്ങളും എപ്പോൾ വേണമെങ്കിലും ബി ജെ ഡിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വ്യാപകമാണ് ബി ജെ പിക്ക് അഞ്ചുകൊലം തികച്ചു ഭരിക്കാൻ കഴിയുമോ എന്നത് കാലം തെളിയിക്കട്ടെ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിൽ നിന്ന് തന്നെ ബി ജെ പി അങ്കലാപ്പിൽ തന്നെയാണ് അവരുടെ നിയമസഭാ അംഗങ്ങളിൽ എത്ര പേരെ ഒപ്പം നിർത്താൻ കഴിയും അതിൽ മുഴുവൻ പേരെയും കൊല്ലത്തേക്കും ഒപ്പം നിർത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട് നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ തന്നെ മുന്നോട്ട് പോകുന്നത് സഖ്യത്തിൻ്റെ പരത്തിലാണ് ഇവിടെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും പ്രതിപക്ഷം അത്രയേറെ ശക്തമായതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ കേവല ഭൂരിപക്ഷത്തെ തള്ളിയിടാൻ പ്രതിപക്ഷത്തിന് കഴിയും എന്നാണ് കോൺഗ്രസും ബി ജെ ഡിയും ഒരുപോലെ തന്നെ പറയുന്നത് നവീൻ പട്നായിക്ക് നമുക്കറിയാം റെക്കോർഡ് കാല മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് അതായത് ഇരുപത്തി നാല് കൊല്ലത്തിലധികം ഇതിനു മുമ്പ് ഇത്രയും കൊല്ലമോ ഇതിലധികമോ ആയിട്ടുള്ള ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ അത് സിക്കിമിൻ്റെ മുൻ മുഖ്യമന്ത്രിയാണ് എന്നാൽ സിക്കിം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സംസ്ഥാനമാണ് നാല് കോടിയിലധികം വരുന്ന ജനങ്ങളുടെ മുഖ്യമന്ത്രിയായി ഇരുപത്തി നാല് കൊല്ലത്തിലധികം തുടരുക എന്നത് അപൂർവ റെക്കോർഡ് തന്നെയാണ് നവീൻ പട്നായിക്കിനെ സംബന്ധിച്ചിടത്തോളം ബിജു പട്നായിക്ക് എന്ന തൻ്റെ പിതാവിൻ്റെ വഴികൾ അത് ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയത് എന്നാൽ വി കെ പാണ്ഡ്യൻ എന്ന ബ്യൂറോക്രാറ്റിൻ്റെ വലിയ രീതിയിലുള്ള ഇടപെടലാണ് ബി ജെ ഡി ഇത്തവണ അവിടെ ഭരണ തുടർച്ചയിൽ നിന്നും വലിയ രീതിയിൽ തട്ടി നീക്കിയത് എന്ന് കൃത്യമായി ഓരോ ബി ജെ ഡി അംഗങ്ങൾക്കും അറിയാം അതിനർത്ഥം ബി ജെ ഡി സംസ്ഥാനത്ത് നിന്നും തൂത്തറിയപ്പെട്ടു എന്നതല്ല ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അഞ്ച് കൊല്ലത്തിന് മുമ്പ് തന്നെ ഒഡീസയിൽ ഇലക്ഷൻ വരും എന്ന രീതിയാണ് എന്ന അർത്ഥവത്തായ കാര്യം തന്നെയാണ് നവീൻ പട്നായിക് പറയുന്നത് നവീൻ പട്നായിക്കിന് ആരോഗ്യ സ്ഥിതി ദുർബലമാണ് എന്നും അദ്ദേഹത്തിന് ഏത് നിമിഷവും എന്തോ സംഭവിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി മുന്നോട്ട് പോയത് പാണ്ഡ്യനെയാണ് ഇനി അടുത്ത പിൻഗാമിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം എന്ന രീതിയിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയതെന്നും ഇതിന് ജനങ്ങൾ കൃത്യമായി അവരെ വിഢികളാക്കിയതിന് മറുപടി കൊടുക്കുമെന്നും നവീൻ പട്നായിക് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു പാണ്ഡ്യൻ്റെ എല്ലാ രീതിയിലുള്ള കടന്നുകയറ്റവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹവുമായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും ബി ജെ ഡിയിൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ബി ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ ഒരു ഒടിയാക്കാരൻ തന്നെയായിരിക്കും ഇനിയും ആ പാർട്ടിയെ നയിക്കുക തൻ്റെ കാലശേഷവും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ പട്നായിക്ക് മുന്നോട്ട് പോകുന്നത് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവാകുക എന്ന ഒരു ദൗത്യമേറിയ കടമ കൂടി അദ്ദേഹം വഹിച്ചു കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിക്ക് വലിയ നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നു കൂടി ഉറപ്പിച്ചാണ് ബിജു ജനതാദളും കോൺഗ്രസും ഒരേ സ്വരത്തിൽ മുന്നോട്ട് പോകുന്നത് നിലവിൽ നിയമസഭയിൽ കോൺഗ്രസ്സിന് പതിനാല് എം എൽ എമാരാണ് വളരെ വൈകാതെ തന്നെ സഖ്യം ഉണ്ടാക്കിയെടുക്കും എന്നും ബിജു ജനതാദൾ നേതാവായിട്ടുള്ള നവീൻ പട്നായിക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു